മലയാള സിനിമയിൽ എക്കാലവും നേർക്കുനേർ പൊരുതുന്നത് മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലാണ്. ഇരുവരുടെയും ആരാധകരാണ് ഈ പോരാട്ടത്തെ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോൾ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുന്നതിലാണ് ഇരു കൂട്ടരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മോഹൻലാൽ ചിത്രം പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ. വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മോഹൻലാൽ ചിത്രം 1971 beyond borders ഈ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ അതിനു മുൻപ് പുതിയൊരു ചരിത്രം സ്വന്തം പേരിൽ എഴുതിയിരിക്കുകയാണ് മോഹൻലാൽ. ആദ്യത്തെ വെർച്വൽ റിയാലിറ്റി ട്രെയിലർ എന്ന റെക്കോർഡാണ് മോഹൻലാൽ ചിത്രം 1971 beyond borders സ്വന്തമാക്കിയിരിക്കുന്നത്. സംവിധായകനും നായകനും ഒപ്പമിരുന്ന് ട്രെയിലർ കാണുന്ന അനുഭവമാണ് 360 degree virtual reality trailer. ഒരു മലയാള ചിത്രത്തിന് ആദ്യമായാണ് വെർച്വൽ റിയാലിറ്റി ട്രെയിലർ ഒരുങ്ങുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ബിയോണ്ട് ബോർഡേഴ്സിന്റെ ട്രെയിലർ ഓൺലൈനിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. ചിത്രത്തിലെ നായകനായ മോഹൻലാലിനും മേജർ രവിക്കും ഒപ്പമിരുന്ന് ട്രെയിലർ ആസ്വദിക്കാം. വളരെ വ്യത്യസ്തവും നവീനവുമായ അനുഭവമായിരിക്കും വീഡിയോ നൽകുക. മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.